ഹലോ സുഹൃത്തുക്കളെ, നോമ്പിന് ഞങ്ങളുടെ ക്രിക്കറ്റ് കളി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് കഴിഞ്ഞ ശേഷം ഫസ്റ്റ് വീക്ക് വെള്ളിയാഴ്ച ഞങ്ങളുടെ ക്രിക്കറ്റ് കളി വീണ്ടും പുനരാരംഭിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് സെനയിൽ ഞങ്ങളുടെ ടീമിലെ കുറച്ച് പ്ലെയേഴ്സ് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഗ്രൗണ്ടിലേക്ക് പോകാൻ. ആ വിശേഷങ്ങളുമായി ഇന്നൊരു ചെറിയൊരു ബ്ലോഗ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഓക്കെ ഗേസ്, ഇതാ ഞങ്ങളുടെ പ്ലെയേഴ്സ് വരികയാണ്. വന്ന് ഗ്രൗണ്ടിലെത്തി ബാക്കി വിശേഷം നിങ്ങളായി പങ്കുവെക്കാം. ഗേസ്, ഞങ്ങളുടെ ഒരു പാകിസ്ഥാനി പ്ലെയറാണ് ഇതാ എത്തിക്കൊണ്ടേയിരുന്നു. ഇതാ അജയ്.
किधर है तमरेज?
तमीज इधर है, आओ. तमीज रोबोट पूरा उधर है.
अस्सलाम वालेकुम।
അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നത് ഗ്രൗണ്ടിലേക്ക്. ഗ്രൗണ്ടിലേക്കല്ല, ഇനിയുണ്ട് ഒരു മൂന്ന് പ്ലെയർ. അവരെ കൂടി പിക്ക് ചെയ്തിട്ട് ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും.
Come, come.
Aji ആവോ. അവിടെ രണ്ട് പ്ലെയർ ഉണ്ട്. അസ്സലാമു അലൈക്കും. ये कैसा है? अस्सलाम वालेकुम. रिपोर्टिंग किधर है? रिपोर्टिंग तमरीज किधर है? ഓക്കെ ഗേസ്, ഇതാ ഞങ്ങളിതാ മൂന്ന് പ്ലെയറെ പിക്ക് ചെയ്ത്, ഇനി ഒരു പ്ലെയറും കൂടി ഉണ്ട്. ഗേസ്, 5:45 ആയി ഖത്തർ ടൈം. 6 മണിക്ക് ഗ്രൗണ്ടിൽ എത്തണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു പ്ലേയേഴ്സിന് എന്തോ ഒരു ചെറിയ പണി കിട്ടി, വെയിറ്റ് ചെയ്യുകയാണ്. തമരേസ് പാകിസ്ഥാനി പ്ലെയർ. നമ്മളുടെ ഒരു പ്ലെയറിന് പണി കിട്ടി കേട്ടാ. അവന്റെ ഡ്യൂട്ടി ഇതാണ്. അവനില്ലാതെ പോകാനും പറ്റൂല. നല്ല ബോളറാണ്. അവിടെ അവനെ വെയിറ്റ് ചെയ്യുകയാണ്. റബോഡേൻ ക്ലാസ് നെയ്യേ ബിസിനസ് മാൻ. നമ്മൾ രണ്ട് പ്ലെയറാണിത്, സർദാർ, തംറീസ്.
गमलेश, गमलेश।
Yes, നമ്മളെ പ്ലെയർ എല്ലാവരും എത്തി. 6 മണിയായി. ഇവിടുന്ന് അരമണിക്കൂർ ഓട്ടമുണ്ട്. ഓക്കെ, ഇതാ റബോഡേൻ. ഓക്കെ. പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവില്ല.
سیټینګ کې ایښي دي، تقریبا ډېر دي. دغه نور چې ظالم د دنیا پرته ده.
എന്തൊക്കെയാ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. Morning vibe.
غلې را پرتولې، ټول خوراکونه را باندې کړي. دا ظالم دا نه کرکټ لږ کوي، خوراک ډېر کوي. غریب ورکوي خبرې. قسم په خدای، داسې ټیم ښه نه دی لکه.
അങ്ങനെ ഗ്രൗണ്ടിൽ ഇതാ എത്തിക്കഴിഞ്ഞു. പക്ഷെ ഇവിടെയൊക്കെ വേറെ ടീമുകൾ കളിക്കുന്നുണ്ട് രാവിലെ തന്നെ. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ലേറ്റ് ആവും.
Sorry guys. Okay okay, ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഗ്രൗണ്ടിലേക്ക് എത്താൻ പോകുന്നു. Ground, ground.
हमारा प्लेयर कोई भी दिखाई नहीं दे रहा मेरे भाई।
കണ്ടോ, രാവിലെ തന്നെ, വെള്ളിയാഴ്ച്ച രാവിലെ തന്നെ ഇതാണ് ഖത്തറിലെ സ്ഥിതി. എവിടെ നോക്കിയാൽ ക്രിക്കറ്റ് കളി കാണാം. നമ്മൾ കളിക്കാൻ പോകുന്ന ഗ്രൗണ്ടാണിത്. നമ്മുടെ പ്ലെയേഴ്സ് എത്തിയിട്ടുണ്ട് അവിടെ. നോമ്പ് കഴിഞ്ഞ ശേഷം കാണുന്ന എല്ലാവരും. അതിന്റെ ഇടയ്ക്ക് ഒരു ഇഫ്താർ മീറ്റ് വെച്ചതാ. അസ്സലാമു അലൈക്കും. വരാത്ത മോശമായി പോയി. എന്താ ഭായ് ജയ്സൽക്കാ, ഞങ്ങൾ നേരത്തെ ഇതാ 6:30 മണിയായി. ഇപ്പൊ എല്ലാവരും കളി തുടങ്ങി. അല്ല, ടീം എടുത്തു, ടീം ഓപ്പോസിറ്റ് ടീം എത്തിക്കില്ലല്ലോ. ഇതാണ് കേസ്. ദുലാൽജി കിസേ, ഇത് ബംഗ്ലാദേശ് പ്ലെയറാണ്. ക്യാപ്റ്റൻ എത്തി. ഇനി ബാറ്റിംഗ് എടുക്കണമെന്നുള്ള തീരുമാനത്തില്ല. ടോസ് നമുക്കാണ് കിട്ടിയത്. അതിനിടയ്ക്ക് ഇവർ പ്രാക്ടീസ് കളിക്കുകയാണ്. അങ്ങനെ ഗേസ്, ടോസ് നമുക്ക് കിട്ടി, ബാറ്റിംഗ് എടുക്കാൻ തീരുമാനിച്ചു. വീണ്ടും വീണ്ടും ഇഷ്യൂസ്. ഓപ്പോസിറ്റ് ടീമിൽ ഒരു പ്ലെയർ ഷോർട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലെയർ നെയിമെല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കുന്ന. അപ്പോൾ ഓൺലൈനിൽ കളിക്കുന്നതുകൊണ്ട് ഇതേ ഒരു വിഷയമുണ്ട്. അല്ല, വെറുതെ ഞങ്ങൾക്ക് ബാറ്റിംഗ് കിട്ടി, അതിന്റെ ഒരു ഒത്തുകൂടലാണ്. Okay
भाई, उधर है, हाँ, बोलो बोलो।
okay bye.
कैप्टन का मुकाबला चालू होता है। ये हम लोग का प्रैक्टिस मैच है। इंशाअल्लाह अभी हम लोग का पूरा मैच जीतना होता है, ये फाइनल में आना होता है। ओके, अभी जो गर्मी जाता है, 16 ओवर का मैच है। अच्छा से फील्डिंग करना होता है।
ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ രണ്ട് പ്ലെയേഴ്സ് ഇതാ പോയിക്കൊണ്ടേയിരിക്കുന്നു. ബൈ. അങ്ങനെ ഗേസ്, കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് ആണ് പോയത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് സെക്കൻഡ് ബോൾ, അത് ഫോറാണ് പോകുന്നത്. ഫോറ്.
വീണ്ടും ഫോർ, വീണ്ടും ഫോർ പോണു. അപ്പോൾ 3 ബോൾ 14 റൺസ്. ബോളർക്ക് ചെറിയ ടെൻഷൻ. 3 ബോൾ 14 റൺസ് പോയുണ്ട്. അടുത്ത ബോൾ ചെയ്യുന്നു. അതും ഫോർ ആവാൻ സാധ്യതയുണ്ട്. അതും ഫോർ. അപ്പോൾ 4 ബോളിൽ 18 റൺസോടെ നാഷ് ലയൺസ്. ഇത് പാകിസ്ഥാനി പ്ലെയറാണ് സർദാർജി, ഖത്തറിൽ തന്നെ ടോപ്പ് പ്ലെയറാണ്. ഡോട്ടാക്കി ബോൾ. അപ്പോൾ 4 ബോൾ 18 റൺസ്. അപ്പോൾ ക്യാച്ച് ഔട്ടായി, ക്യാച്ച് ചെയ്തു. ഒരു ഓവറിൽ 18 റൺസ് ഒരു വിക്കറ്റ് എന്ന നിലയിലാണ് നാഷ് ലയൺസ്. ഇനി മാച്ചിന്റെ ഇടയിൽ കുറച്ച് വീഡിയോ എടുക്കാം. സെക്കൻഡ് ഓവർ ചെയ്യാനായി പോകുന്നു. അത് ക്യാച്ച് ഔട്ട് കൊടുത്തു. അങ്ങനെ 2 വിക്കറ്റ് പോയിരിക്കുകയാണ് നാഷ് ലയൺസിൻ്റെ. അവർ പ്ലെയേഴ്സ് ഉണ്ട്. അങ്ങനെ ടീം 14 ഓവറിൽ 218 റൺസിന് 5 വിക്കറ്റ്. ഇതാണ് സെഞ്ചുറി അടിച്ച ഇവൻ സെഞ്ചുറി അടിച്ച് 41 ball century. Team score 213, 8 wicket, 14 over. അങ്ങനെ ബോൾഡായിട്ട് വരുന്നതാ
Tamriz, Tamriz.
Rahees. 9 wicket പോയി, 14.5 ബോൾ. അങ്ങനെ team score Nash Lions 213, 9 wicket, 14 over, 5 ball. അങ്ങനെ ലാസ്റ്റ് ഓവറിലേക്ക് പോകുന്നു ഗെയിം. ലാസ്റ്റ് ഓവറിലേക്ക് ഗെയിം പോയിക്കൊണ്ടേയിരിക്കുന്നു. 213 റൺസോടെ Nash Lions. Name, hello, bowler name, continue. Jaseem, Jaseem last over ചെയ്യാൻ പോകുന്നു. ജസീം ലാസ്റ്റ് വിക്കറ്റുമാണ്. അതെ, ആ ഓക്കെ.
Team score 233, 16 ഓവറിൽ. അങ്ങനെ നാഷണൽ ലയൺസിൻ്റെ നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് മാച്ചാണ്. ഓക്കെ, നെക്സ്റ്റ് വീക്ക് ഞങ്ങൾക്ക് ലീഗ് തുടങ്ങാനുള്ളത് ഒരു വാമപ്പ് മാച്ചാണിത്. 233, okay, good score. ഏയ്, 100, 100, 100, 100. 45 ബോളിൽ 100 സംതിങ് റൺസ് എടുത്ത പ്ലെയറാണ്, പാകിസ്ഥാനിയാണ്. സമയമുള്ള ഗൈസ്, ഇനി ഞങ്ങൾ ഫീൽഡ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇനി വീഡിയോ എടുക്കലുണ്ടാവില്ല. After match see you result. ജയിച്ചുക്കോ തോറ്റുക്കോ രണ്ടിലൊന്നറിയാം. ഓക്കെ, ഇനി ഓപ്പോസിറ്റ് ടീം ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ ടീം ജയിച്ചു വരികയാണ്. അവർ ഓപ്പോസിറ്റ് ടീം 177-ന് ഓൾ ഔട്ടായി. Okay, thank you guys supporting my channel. Subscribe, like, thank you.